എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും ഗംഭീരമായിരുന്നു പെർഫോമൻസ്. എന്താ പറയുക, ഇത്ര ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സംഭവം ഒരുക്കി തന്നതിന്. നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, എല്ലാം അറിയാം നിങ്ങളെക്കുറിച്ച്, എല്ലാ കാര്യങ്ങളും അറിയാം, നിങ്ങളെല്ലാ സിനിമകളും നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഈ വേഷം ഇവിടെ ഗംഭീരമാക്കി തന്നതിന് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഭാഗത്തുനിന്ന് Blockbuster Media ദാസേട്ടൻ തൃശ്ശൂർ എന്ന ചാനലിൽ
Thank you so much. നമുക്ക് വേറെ
വിക്രമാദിത്യം മുതൽ പുലിമുരുകൻ മുതൽ എല്ലാ സിനിമകളും നമ്മൾ കൂടെ ഉണ്ടാകുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ.
ഗംഭീരമായിട്ടുണ്ട്. Okay, thank you.
Thank you, thank you.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്നിധാനന്ദുണ്ട് ഇവിടെ, സന്നിയുണ്ട്. അപ്പോൾ സന്നി ഇപ്പോൾ ഈ പ്രോഗ്രാമിലുണ്ടായിരുന്നു. പെണ്ണടന്ന് പറഞ്ഞ ഈ ഏകാംഗ നാടകം അല്ലേ, ശരിക്കും പറയാൻ വെച്ചാൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു സന്തോഷ് ജിയുടെ. അപ്പോൾ സന്നിക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തണം. ഒരുപാട് ഒരുപാട് സദസ്സുകൾ അങ്ങനെ കാത്തു നിൽക്കുകയായിരിക്കും സന്തോഷേട്ടൻ്റെ ഈ pennadan കാണാനായിട്ട്. പല പല നായികമാരെയും നമ്മുടെ മുൻപിൽ വളരെ പെട്ടെന്ന് അഭിനയിച്ച് നമ്മുടെ മുന്നിൽ അഥവാ ജീവിച്ച് കാണിച്ചു തരികയാണ് സന്തോഷേട്ടൻ എന്ന ആ വലിയ കലാകാരൻ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് സന്തോഷേട്ടനും പെൺനടനും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
എനിക്ക് തോന്നുന്നു ശരിക്കും പറയാൻ വെച്ചാൽ സന്നി ഇപ്പോഴും അതിൽ നിന്ന് വിമുക്തനായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ല.
ഇല്ല ഇല്ല, അത് അതിന് ആ ഒരു ഹാങ് ഓവറിൽ വിടാൻ കുറച്ച് സമയമെടുക്കും.
ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ കുറച്ച് സമയം പിടിക്കും. എനിക്ക് കേട്ടാ
എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ആ അനുഭവം ഉടനെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതങ്ങനെ തന്നെയാണ്.
കാരണം ഇങ്ങനെ ഒരു pennadan എന്ന് പറഞ്ഞൊരു ഡ്രാമ സന്തോഷേട്ടൻ്റെ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും പോയി കാണാൻ മിസ് ചെയ്യരുത്.
എന്തായാലും പോയി കാണണം അല്ലേ, ഒരിക്കലും മിസ് ചെയ്യരുത്.
അത് മിസ് ചെയ്താൽ, ഒരുപാട് സിനിമകൾ മിസ് ചെയ്താൽ നിങ്ങൾക്കത് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ pennadan നിങ്ങൾ മിസ് ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുക.
അതെ അതെ,
നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ, pennadan എവിടെയെങ്കിലും അറിയുന്നുണ്ടെന്നെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇനി അത് നിങ്ങൾ കാണാതെ പോയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാൻ പറ്റും, നഷ്ടമായി.
ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ നഷ്ടമായി മാറും
ശരി കേട്ടോ, എല്ലാവരും കാണണം, മറക്കരുത് കേട്ടോ.
എല്ലാവരും.
ഓക്കെ.
അപ്പോൾ thank you Sunny. Okay, thank you. Santhosh ജിയുടെ മകനാണ്, പേര് യദു, യദു കൃഷ്ണ,
യദു. യദു സാന്ത്. യദു സാന്ത്.
യദു സാന്ത് എന്നാണ് പേര്. അദ്ദേഹമാണ് ഇതിൻ്റെ മ്യൂസിക്കും അതുപോലെ തന്നെ സൗണ്ടും ലൈറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. എന്താ ചെയ്യണത് ഇപ്പോൾ?
ഞാനിപ്പോൾ +2 പഠിക്കുന്നു, ഇനി +2ലേക്ക്.
പ്ലസ് ടുവിലേക്ക് കടക്കാൻ പോവാണ് അല്ലേ?
അതെ.
എവിടെ പഠിക്കുന്നത്?
ചിന്മയ വിദ്യാലയ, തളിപ്പറമ്പ, കണ്ണൂർ.
തളിപ്പറമ്പ്, കണ്ണൂർ തളിപ്പറമ്പിലാണ് അദ്ദേഹത്തിൻ്റെ. കീഴാറ്റൂരൊക്കെ അവിടെ തന്നെ അടുത്തല്ലേ സ്ഥലം?
ആ, കീഴാറ്റൂരിൻ്റെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ് സ്ഥലം. അപ്പോൾ ഈ പ്രായത്തിലും ഇത്ര ഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ വാക്കുകളില്ല. ശരിക്കും ഞാൻ അതിൽ നിന്ന് വിട്ടു പോന്നിട്ടില്ല. ഞാൻ മാത്രമല്ല, ഇവിടെ ആൾക്കാരൊന്നും ആരും പോയിട്ടില്ല. അപ്പോൾ ആരും അതിൽ നിന്ന് വിട്ടു പോന്നിട്ടില്ല ആ ഇതിൽ. അപ്പോൾ അത്ര ഗംഭീരമായിട്ട് മോൻ ഒരു +1 അല്ലേ കഴിഞ്ഞിട്ടുള്ള +2-ന് വരാൻ പോകുന്നു, ചേരാൻ പോകുന്നുള്ളൂ. ഗംഭീരമായി തൻ്റെ പെർഫോമൻസ്. എന്തായാലും ഫാദറിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇത്ര വലിയ, ഇപ്പം എത്രാമത്തെ പ്രോഗ്രാം അച്ഛൻ്റെ?
Thank you, thank you.
100-ാമത്തെയോ?
ആ, 100-നടുപ്പിച്ചായി.
100-നടുപ്പിച്ചായി. അപ്പോൾ അത്രയും വലിയ പെർഫോമൻസാണ് മകൻ കാഴ്ച വെച്ചിട്ടുള്ളത്. എന്തായാലും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിച്ചോണം.
ഓ, thank you, thank you.
പേര് പീയൂഷ് എന്നാണ് പേര്.
എൻ്റെ പേര് പീയൂഷ്,
സ്ഥലം കണ്ണൂർ തന്നെയാണ് അല്ലേ?
കണ്ണൂർ, കണ്ണൂർ പയ്യന്നൂർ.
സന്തോഷേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ, കുറച്ച് ദൂരമുള്ളൂ.
ആ, കുറച്ച് ദൂരം, ഒരു 10 20 20 10 15 കിലോമീറ്റർ.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് മാനാണ് അല്ലേ?
ആ, ഒരു 4-5 വർഷമായിട്ട്
4-5 വർഷമായിട്ട്. ഇപ്പം നേരത്തെ നമ്മൾ സാറിനെ കണ്ടില്ലേ, അതിന് ശേഷമൊക്കെ ഇദ്ദേഹമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത്. ആ,
ഗംഭീര മേക്കപ്പ് ആയിരുന്നു കേട്ടോ. എന്തായാലും സ്പെഷ്യൽ congratulation.
thank you,
ഗംഭീരം എന്ന് പറഞ്ഞാൽ ശരിക്കും പെണ്ണുങ്ങൾ, സ്ത്രീകൾ തോറ്റു പോകുന്നൊരു ആൾക്ക് പിന്നെ ആൾ മേക്കപ്പ് ചെയ്തെന്ന് കഴിഞ്ഞാൽ വേറെ ലുക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഗംഭീരമായിരുന്നു. എന്തായാലും പീയൂഷിന് വീണ്ടും വലിയൊരു അഭിനന്ദനങ്ങൾ.
thank you.
എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഇന്നിപ്പോൾ ഏകദേശം എത്ര വേദികളായി ഉണ്ടാവും?
ഞങ്ങൾ 100-ൻ്റെ അടുത്തായി. പിന്നെ പുള്ളിക്കും ഞാനും സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യാണ്.
100-ൻ്റെ അടുത്തായി വർക്ക് ചെയ്യുന്നതാണല്ലേ? ഏതൊക്കെ സിനിമകളൊക്കെ?
ഞാനിപ്പം ലാലേട്ടൻ്റെ ബറോസിൻ്റെ അസോസിയേറ്റ് മേക്കപ്പ് മാനായിരുന്നു.
ഓ, വെരി ഗുഡ്.
അങ്ങനെ ഇപ്പം ഹൃദയകാരിയായ പ്രണയകഥയുടെ മേക്കപ്പ് ചെയ്യാൻ അതിലുണ്ടായിരുന്നു.
ബറോസിൻ്റെ അസോസിയേറ്റ് മേക്കപ്പ് മാൻ കൂടിയാണ്. ഹൃദയകാരിയായ പ്രണയ കഥയിലുണ്ടായിരുന്നു.
അങ്ങനെ ഒരു 10-40ഓളം പടം 10-40 ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ധാരാളം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
പിന്നെ സ്കൂൾ കലോത്സവങ്ങളിലും സ്ഥിരം ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ സന്തോഷമായിട്ട് കൂടെ വരുമ്പോൾ സന്തോഷമായിട്ട് കൂടെ
അപ്പോൾ പീയൂഷ് ഇപ്പോൾ മേക്കപ്പിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, അത്ര ഗംഭീര.
വിദേശ രാജ്യങ്ങളിലും ഞാൻ തന്നെ പോകാനിരിക്കുന്നു അബുദാബിയിലേക്ക് മറ്റേ 23-ന്.
വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? പോവാനിരിക്കുന്നു. ഏതാ ഇപ്പോൾ അടുത്ത അബുദാബി ഏതിൻ്റെ വർക്കാ?
അവിടുത്തെ മലയാളി സമൂഹത്തിൽ നാടകം ചെയ്യാൻ വേണ്ടി.
നാടകങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും പീയൂഷ് അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ.
Thank you, thank you.
ഓക്കെ. ഈ pennadan എന്ന ഈ നാടകം വർഷങ്ങളായിട്ട് അന്ന് തുടങ്ങുന്ന അന്ന് മുതലേ അദ്ദേഹത്തിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന സാറാണ്. പേര് പൗലോസ് സാറാണ്.
പൗലോസ്,
എവിടെ സ്ഥലം?
അങ്കമാലി.
അങ്കമാലിയിലാണ് അല്ലേ? ഞാൻ വിചാരിച്ചു കണ്ണൂർ അവരുടെ അടുത്താന്ന് വിചാരിച്ചു.
അല്ല,
അല്ല, അങ്കമാലിയിലാണ് സാറ്. സാർ വർഷങ്ങളായിട്ട് ഈ ഫീൽഡ് തന്നെയാണ് അല്ലേ? ആ
അത് അല്ല, ഞാൻ ഈ 25 വർഷം സ്കൂൾ മാഷായിരുന്നു, ഡ്രോയിങ് ടീച്ചറായിരുന്നു.
ആ ആ
തിരുമുടിക്കുന്ന് സ്കൂളിലെ ഡ്രോയിങ് മാഷായിരുന്നു.
ആ
അത് റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ മേക്കപ്പിൻ്റെ ഫീൽഡിൽ വന്നതാണ്.
ഓക്കെ. അപ്പോൾ സന്തോഷ് ജിയായിട്ട് ഇങ്ങനെ പരിചയപ്പെടാനുള്ള കാരണം?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടണം റഷീദിൻ്റെ അക്കാഡമിയിൽ ഞാൻ പ്രൊഫഷണൽ മേക്കപ്പ് പഠിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ അവിടെ വെച്ചാണ് സന്തോഷം പരിചയപ്പെട്ടത്.
സന്തോഷം പരിചയപ്പെട്ടത്. അപ്പോൾ തുടക്കം ചേട്ടനായിരുന്നു അല്ലേ? തുടക്കം ഇനാഗുറേഷൻ
ഇനാഗ്രേഷൻ എറണാകുളത്ത് ഫൈൻ ആർട്സ് ഹാളിൽ ഇനാഗ്രേഷനിൽ ഞാനും എൻ്റെ ഒരു സുഹൃത്ത് മനു കൂടിയാണ് ചെയ്തത്.
ആദ്യത്തെ. Okay okay. ഇപ്പോൾ വേറെ ഒരു തവണ മാത്രമേ ചെയ്തിട്ടുള്ളൂ?
അല്ലല്ല, ഇപ്പോൾ കോവിഡിന് മുമ്പ് വരെ,
അല്ല, ആ, കോവിഡിന് ശേഷമാണ് പുതിയ ആളല്ലേ?
അതിനുശേഷം പിന്നെ വേറെ ആർട്ടിസ്റ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഗംഭീര വേഷം.
പിന്നെ.
ഈ പറഞ്ഞ സണ്ണി നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിസ്സാക്കരുത് ആരും. നമ്മൾ തന്നെ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ട് വന്നതൊന്നല്ല, എങ്ങനെയോ നമുക്കിത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ചേട്ടനും എല്ലാവിധ ആശംസ.